അതുല്യ പ്രതിഭ അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. പ്രശസ്ത അൽബേനിയൻ നാടകകൃത്തും നോവലിസ്റ്റുമായ ഇസ്മയിൽ കദാരെയാണ് അന്തരിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. ഇസ്മയിൽ കദാരെ രചിച്ച The General of the Dead Army എന്ന നോവൽ ആഗോള പ്രശംസ നേടിയിരുന്നു. സമഗ്ര സംഭാവനയ്ക്കുള്ള അമേരിക്ക അവാർഡ് ഇൻ ലിറ്ററേച്ചർ അടക്കം നിരവധി പുരസ്കാരങ്ങൾ ഇദ്ദേഹത്തെ തേടി എത്തി. കവിത, ഉപന്യാസം, തിരക്കഥ എന്നീ മേഖലകളിലും ഇസ്മയിൽ കദാരെ ശോഭിച്ചു. 88-ാം വയസ്സിലാണ് അതുല്യ പ്രതിഭ അന്തരിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് കലാസാഹിത്യലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.